നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഫോറിൻ സൈനിങ്ങായ ജീസസ് ജിമിനസ് നാളെ കൊൽക്കത്തയിൽ ലാൻഡ് ചെയ്യും കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ. ജീസസ് ജിമിനസ് എന്തായാലും സ്പെയിനിൽ നിന്ന് കൊണ്ടുവന്ന ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന സ്ട്രൈക്കർ സൈനിങ്ങായ അദ്ദേഹം എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം നാളെ കൊൽക്കത്തയിൽ ലാൻഡ് ചെയ്യും. ജീസസ് ജിമിനസ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം നാളെ എന്തായാലും ജോയിൻ ചെയ്യും. ISL തുടങ്ങാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ഏതാനും അഞ്ചോ ആറോ ദിവസങ്ങൾ മാത്രമേ ISL തുടങ്ങാനുള്ളൂ. ഇന്ന് തന്നെ സെപ്റ്റംബർ 5ആയി. സെപ്റ്റംബർ 13-നാണ് ആദ്യ മത്സരം നടക്കുന്നത്. സെപ്റ്റംബർ 13-ന് ആദ്യ മാച്ച് മോഹൻ ബഗാനും മുംബൈയാണ്. സെപ്റ്റംബർ 15-നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് vs Punjab മത്സരം നടക്കാൻ പോകുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് എന്തായാലും ഉടനെ, സ്ക്വാഡ് എന്തായാലും ഉടനെ തന്നെ പ്രഖ്യാപിക്കുന്നുള്ള ഏകദേശം ഉറപ്പ് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡും അതേപോലെ ജേഴ്സിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യലായിട്ട് തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഹോം കിറ്റും എവേ കിറ്റും തേർഡ് കിറ്റൊക്കെ എന്തായാലും പുറത്തു വിടാണ്ട്. എന്തായാലും ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം നാളെ എന്തായാലും കൊൽക്കത്തയിൽ ജോയിൻ ചെയ്യാനുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ.